നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, ഈ 10 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയിലെ ആദ്യത്തെ സൗര നഗരമേതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സൗര നഗരം ഏതാണ് എന്നാണ് ചോദ്യം. ശരിയായിട്ടുള്ള ഉത്തരം ഞാൻ ഓപ്ഷൻ വായിക്കുന്നില്ല. നിങ്ങൾ എന്താക്കുക, വീഡിയോ പോസ് ചെയ്തതിന് ശേഷം ഈ ഓപ്ഷനിലൂടെ കടന്നു പോവുക, സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം ഞാൻ പറയുന്ന ഉത്തരവുമായി ഒത്തു നോക്കിയിട്ട് ശരിയാണോ തെറ്റാണോ എന്ന് രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? യെസ്. ഓപ്ഷൻ ബി സാഞ്ചി. ഏതാണ്? സാഞ്ചിയാണ് ഇന്ത്യയിലെ സൗരനഗരം. ഇന്ത്യയിലെ ആദ്യത്തെ സൗരനഗരം എന്ന് ചോദിച്ചാൽ പറയണം അത് സാഞ്ചിയാണ്. സാഞ്ചി. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച PM Vishwakarma പദ്ധതി ഏത് വിഭാഗത്തിനുള്ളതാണ്? കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച PM Vishwakarma പദ്ധതി ഏത് വിഭാഗത്തിന് ഉള്ളതാണ് എന്ന് ചോദിച്ചാൽ പറയണം. എന്താണ് ശരിയായിട്ടുള്ള ഉത്തരം? യെസ്, ഓപ്ഷൻ ഡി പരമ്പരാഗത കൈത്തൊഴിലെടുക്കുന്നവർക്കുള്ള പദ്ധതിയാണ് PM Vishwakarma പദ്ധതി. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച PM Vishwakarma പദ്ധതി ഏത് വിഭാഗത്തിനുള്ളതാണ്? പരമ്പരാഗത കൈത്തൊഴിലെടുക്കുന്നവർ. Okay, yes. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പാർലമെന്റ് പാസാക്കിയ വനിതാ സംവരണ ബിൽ പ്രകാരം ലോകസഭയിലെ എത്ര ശതമാനം സീറ്റുകളാണ് വനിതകൾക്കായി സംവരണം ചെയ്യുന്നത്? പാർലമെന്റ് പാസാക്കിയ വനിതാ സംവരണ ബിൽ പ്രകാരം ലോകസഭയിലെ എത്ര ശതമാനം സീറ്റുകളാണ് വനിതകൾക്കായി സംവരണം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ പറയണം. എന്താണ് ഉത്തരം? യെസ്, ഓപ്ഷൻ ബി 31%. എത്രയാണ്? 31%. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ പറ്റി പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതിയുടെ തലവനാര്? ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ പറ്റി പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതിയുടെ തലവനാര് എന്ന് ചോദിച്ചാൽ പറയണം. ആരാണ് കൂട്ടുകാരെ? Yes, option A Ramnath Kovind. ആരാണ്? രാംനാഥ് കോവിന്ദാണ് ശരിയായിട്ടുള്ള ഉത്തരം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഛിന്നഗ്രഹത്തിൽ നിന്ന് അവശിഷ്ടങ്ങൾ ശേഖരിച്ച് വിജയകരമായി ഭൂമിയിൽ തിരിച്ചെത്തിയ ദൗത്യമേത് എന്നാണ് ചോദ്യം. ഛിന്നഗ്രഹത്തിൽ നിന്നും അവശിഷ്ടങ്ങൾ ശേഖരിച്ച് വിജയകരമായി ഭൂമിയിൽ തിരിച്ചെത്തിയ ദൗത്യമാണ് ഏത്? Option C Osiris. എന്താണ്? ഓപ്ഷൻ സി ഒസിരീസ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്?
ഖലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജ്ജർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലാണ് ഉലച്ചിലുണ്ടായത്? ഖലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജ്ജർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലാണ് ഉലച്ചിലുണ്ടായത് എന്ന് ചോദിച്ചാൽ പറയണം. ഏതാണ് കൂട്ടുകാരെ ശരിയായ ഉത്തരം? Yes, option C India Canada. India Canada. Okay അല്ലേ? ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ വംശജനായ തർമൻ ഷൺമുഖരത്നം ഏത് രാജ്യത്തിൻ്റെ പുതിയ പ്രസിഡന്റാണ്? ഇന്ത്യൻ വംശജനായ തർമൻ ഷൺമുഖരത്നം ഏതു രാജ്യത്തിൻ്റെ പുതിയ പ്രസിഡന്റാണ് എന്ന് ചോദിച്ചാൽ പറയണം ഓപ്ഷൻ ഡി സിംഗപ്പൂരാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഏതാണ്? സിംഗപ്പൂർ. ഇന്ത്യൻ വംശജനായ തർമൻ ഷൺമുഖരത്നം ഏത് രാജ്യത്തിൻ്റെ പുതിയ പ്രസിഡന്റാണ്? ഓപ്ഷൻ ഡി സിംഗപ്പൂരാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എട്ടാമത്തെ ക്വസ്റ്റ്യൻ, യെസ്, 2024 G20 ഉച്ചകോടിക്ക് ആതിഥ്യം വഹിക്കുന്ന രാജ്യം ഏത്? 2024 G20 ഉച്ചകോടിക്ക് ആതിഥ്യം വഹിച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? യെസ്, ഓപ്ഷൻ ഡി ബ്രസീലാണ് ശരിയായ ഉത്തരം. ഏതാണ്? Option D Brazil. Okay, മനസ്സിലായില്ലേ? യെസ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം അറിയപ്പെടുന്ന പേര് എന്താണ്? ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം അറിയപ്പെടുന്ന പേര് എന്താണ് കൂട്ടുകാരെ? യെസ്, ഓപ്ഷൻ എ സംവിധാൻ സദൻ എന്നാണ്. Option A Samvidhan Sadan. Okay, ഇനി 10-ാമത്തെ ചോദ്യമാണ്, ചാന്ദ്രയാൻ 3 ദൗത്യം വിക്ഷേപിച്ചതെന്ന്. ചാന്ദ്രയാൻ 3 ദൗത്യം വിക്ഷേപിച്ചത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി 2023 ജൂലൈ 14. 2023 ജൂലൈ 14-നാണ് ചാന്ദ്രയാൻ 3 ദൗത്യം വിക്ഷേപിച്ചത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം 10 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾ കിട്ടിയ മാർക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വീഡിയോൻ്റെ താഴെ പ്രതീക്ഷിക്കുന്നു. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, സി യു.